ഈ മാധ്യമ ചർച്ചകൾ വാഗ്വാദങ്ങളുടെ വേദിയാണ്, ആശയങ്ങളുടെ പോരാട്ടമാണ്. ഓരോരുത്തർക്കും പറയാനുള്ളത് അങ്ങടും ഇങ്ങടും പറഞ്ഞ് സമർത്ഥിക്കലാണ്. അതെവിടെ എത്തുന്നു അല്ലെങ്കിൽ എങ്ങനെ അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളത് മറ്റൊരു വിഷയം. എന്നാൽ എതിരാളികൾക്ക് പറ്റുന്ന ഇരകളെ വേണം എന്നാവശ്യപ്പെട്ട് ഈ പറയുന്ന ആളാണെങ്കിലേ ഞാനുള്ളൂ, ഈ പറയുന്ന ആളാണെങ്കിൽ ഞാനില്ല എന്ന് പറയുന്ന ഡിബേറ്റുകൾ, അത് എന്തൊരു മര്യാദയാണ്. അത് മാത്രമല്ല, തകർപ്പൻ ഇൻട്രോ ഒക്കെ അടിക്കുന്ന നമ്മുടെ ഹാഷ്മി എന്ന മാധ്യമപ്രവർത്തകൻ ഇന്നലെ LGBTയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലെ ചർച്ചയ്ക്ക് ഡോക്ടർ അബ്ദുള്ള ബാസിലാണെങ്കിൽ ശീതൾ ശ്യാം ഇരിക്കില്ല എന്ന് പറയുമ്പോൾ കാർഡുമിട്ട് ക്ഷണിച്ച് ട്രെയിനിൽ കയറിയ ആളിനെ മടക്കി വിടുന്ന മാധ്യമ മര്യാദ എങ്ങനെയാണ് ശ്രീകണ്ഠൻ നായർ സാറേ നീതിയാകുന്നത്? എങ്ങനെയാണ് ഹാഷ്മി അതൊരു മര്യാദയാകുന്നത്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹാഷ്മി വളരെ ചടുലമായ അവതരണത്തിലൂടെ ശ്രദ്ധേയനായ ഒരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കിടുക്കാച്ചി ഇൻട്രോകൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓരോ സാഹചര്യത്തിൽ എടുത്ത് ധാരാളമായി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത്തരം ഒരാൾ ജനകീയ കോടതി എന്ന് പറയുന്ന വളരെ സ്വതന്ത്രമായ ചർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ആശയത്തിൽ ഊന്നിയുള്ള ഒരു പരിപാടിക്ക് ഒരു വിഷയം തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിൽ അവതാരകരായും അതിൽ വിചാരണയ്ക്കായും അതിൽ ചോദ്യം ചെയ്യലിനായുമൊക്കെ ചിലരെ ഹാജരാക്കി നടത്തുന്ന പരിപാടികൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ പല ആളുകളെയും കൊണ്ടുവന്നിരുത്തി മറുപടി പറയുകയും പറയിപ്പിക്കുകയും പൊരിക്കുകയും പൊരിച്ചു കോരുകയും ഒക്കെ ചെയ്യുന്ന സംഗതിയാണ്. കഴിഞ്ഞ ദിവസം ഡോക്ടർ അബ്ദുള്ള ബാസിലിൻ്റെ ഒരു കുറിപ്പ് കാണാനിടയായി. ആ കുറിപ്പിൽ അദ്ദേഹം നടന്ന സംഭവം വളരെ ഭംഗ്യം തരേണ വിശദീകരിക്കുന്നുണ്ട്. LGBTQവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് മുന്നിൽ നിൽക്കുന്നത് ശീതൾ ശ്യാം എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയാണ്. അവർ വളരെ ചടുലമായ രീതിയിൽ ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിന് പ്രഗത്ഭയാണെന്നാണ് പറയുന്നത്. ഈ ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നൊരു അജണ്ടയായി പല ക്യാമ്പസുകളിലും കുട്ടികൾക്കിടയിലും വളരെ ആസൂത്രിതമായി പ്രചരിപ്പിക്കുന്ന ഒരു കാലമാണ്. പണ്ട് കാലത്തും ഇങ്ങനെയൊക്കെയുള്ള സംഗതികളുണ്ട് എന്ന് പുരാണങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടെങ്കിലും ഇന്നതിനെ മറ്റൊരാശയത്തിലൂന്നി എന്തോ ഒരു പുതുമ നിറഞ്ഞ നമ്മുടെ ചന്ദ്രയാൻ പോലെയൊക്കെയുള്ള ഒരു കണ്ടുപിടുത്തവും അതിൻ്റെ അവകാശങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും വളരെ സമർത്ഥമായ ചർച്ചകൾ സമൃദ്ധിയായി നടക്കുന്നുമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വേറൊരുപാട് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ ഉണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഈ ചർച്ച വളരെ പ്രഗത്ഭമായി കൊണ്ടുപോകാറുണ്ട്. കൊണ്ടുപോകണ്ട എന്നെനിക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ചർച്ച നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കാൻ ഒരാളെ തയ്യാറാക്കുകയും അയാൾ തയ്യാറാവുകയും അതിൻ്റെ കാർഡ് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത ശേഷം അവസാന നിമിഷം ഡോക്ടർ അബ്ദുള്ള ബാസിലാണെങ്കിൽ ഞാനിരിക്കില്ല എന്ന് ശീതൾ ശ്യാം പറഞ്ഞതുകൊണ്ട് മടങ്ങിപ്പൊക്കൊള്ളാൻ പറയുന്നത് എന്തൊരു മര്യാദയാണ്? എന്താശയത്തെയാണ് അവിടെ ഭയപ്പെടുന്നത്? അവിടെ ഗുസ്തിയും ഇടിയും പിടിയുമൊന്നുമല്ല. അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള കാര്യമാണെങ്കിൽ ശീതൾ ശ്യാമിന് ആ ആളിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പ്രയാസമുണ്ടെന്ന് വേണേൽ പറയാം. പക്ഷേ ഇവിടെ ആശയങ്ങൾ വെച്ചുള്ള സംഭാഷണമാണ്, സംവാദങ്ങളാണ്. അത് കേൾക്കേണ്ടത് ആവശ്യവുമാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ ചിലർക്കൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്നുള്ള തലത്തിൽ പല സ്ഥലങ്ങളിലും ചർച്ചകൾ എത്തി നിൽക്കുമ്പോൾ ഡോക്ടർ അബ്ദുള്ള ബാസിലിനെ പോലെ ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠിക്കുകയും പറയാനറിയുകയും ചെയ്യുന്ന ഒരാൾ വേദിയിൽ വരുന്നതിനെ എന്തിനാണ് ഭയപ്പെടുന്നത്? അത്രയും തീർച്ചയും മൂർച്ചയുമൊക്കെയുള്ളോ ഈ വിഷയത്തിന്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ഒരാളിനെ കൊണ്ടുചെന്നിറക്കി അങ്ങ് ശീതൾ ശ്യാമിനെ വിജയിപ്പിച്ചു വിടണം. അതാണോ അജണ്ട? ഒരാളെ തയ്യാറാക്കുക, അതിന് ഉചിതനായി ആ ആശയവുമായി ബന്ധപ്പെട്ട് മറുപടികളുമായി നിലനിൽക്കുന്ന ഒരാളിനെ ആ ചർച്ചയ്ക്ക് എത്തിക്കുന്നതിന് പകരം അവർക്ക് പറ്റുന്ന ഒരു ഇരയെ ഇട്ടുകൊടുത്താണോ ജനകീയ കോടതി നടത്തേണ്ടത്? അത് വളരെ മോശമായ കാര്യമാണ്. അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതിൽ കാണുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ അബ്ദുള്ള ബാസിലിനോട് ചർച്ച ചെയ്താൽ ഈ അജണ്ട പരാജയപ്പെടുകയും കണ്ടം വഴി ഓടേണ്ടി വരികയും ചെയ്യും എന്ന് മുൻകൂട്ടി ധാരണയുള്ളതുകൊണ്ട് അതിന് പകരം ആരെയെങ്കിലും കൊണ്ടിരുത്തി ശീതൾ ശ്യാമിൻ്റെ ആശയങ്ങളെ കത്തിപ്പടർത്താൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നതിന് തുല്യമല്ലേ ഈ നടപടി? മോശമാണ് ഇത്തരം സംഗതികൾ, വളരെ മോശം. ഇതിനെ പിന്തുടരുന്ന ആളുകളും വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആശയപരമായി ജയിക്കാനൊന്നും കഴിയില്ല. അവർക്ക് പ്രയാസങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കുകയും വേണം. എന്നാൽ ഇതിനെ അതിനൂതനത്വവും അതിഭാവുകത്വവും നൽകി ഈ അബ്ദുള്ള ബാസിലിനെ പോലെയുള്ളവരുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ വിജയിക്കാനും നേടാനും കഴിയില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ നാടകമൊക്കെ നടത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ നന്ന്.